ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
ജില്ലയിൽ വേനൽ ചൂട് കടുക്കുന്നു. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് വളരെ വലിയ കാലാവസ്ഥാ വ്യതിയാനമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്തെ പല ജില്ലകളിലും ഉഷ്ണതരംഗത്തിന് സാധ്യതയുള്ളതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ വർഷം ഫെബ്രുവരി മുതൽ ചൂട് കൂടിയ അവസ്ഥയിലാണ്. ഇപ്പോഴത്തെ കേരളത്തിലെ താപനില അനുസരിച്ച് ചൂട് 40 ഡിഗ്രിക്ക് മുകളിൽ വരെ ഉയരാൻ സാധ്യതയുണ്ട്. പലയിടങ്ങളിലും കൃഷിയും മറ്റ് ഉപജീവന മാർഗങ്ങളും തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഉഷ്ണതരംഗവും സൂര്യാഘാതവും അടക്കം സംഭവിക്കുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നു. വേനൽ മഴ ലഭിച്ചില്ലെങ്കിൽ പല ജില്ലകളിലും സൂര്യാഘാതമുണ്ടാകാൻ സാധ്യതയുണ്ട്. നിലമ്പൂർ ടൗൺ വികസനത്തിന്റെ ഭാഗമായുള്ള കലുങ്ക് നിർമ്മാണം മൂലം ഗതാഗത കുരുക്ക് രൂപപ്പെട്ടിരിക്കുന്നത് പൊള്ളുന്ന വെയിലിൽ ജനങ്ങളെ വലയ്ക്കുകയാണ്.
വെയിലിനേക്കാൾ ഉപരി ഞങ്ങൾക്ക് മെയിൻ പ്രശ്നം ഇപ്പോ ഗതാഗത പ്രശ്നമാണ്. റോഡ് കംപ്ലീറ്റ് പൊളിച്ചിട്ട് ഇന്ന് കുറച്ചൊരു അസ്വസ്ഥത ഉണ്ട്. അതായത് വെയിലിന്റെ ചൂട് കുറച്ച് കൂടുതലുണ്ട്. പിന്നെ ഇപ്പൊ ഈ പെരുന്നാൾ അടുപ്പിച്ചാകുമ്പോ ഈ റോഡിന്റെ മെയിൻ പ്രശ്നം ഞങ്ങൾക്ക് അതാണ്. ഓടിക്കാൻ കഴിയണില്ല. ചൂടിന്റെ പുറത്ത് ഈ ഒരു ടെൻഷനും. ഇന്നലെ പറഞ്ഞാൽ എത്ര നേരെ ബ്ലോക്കിൽ കുടുങ്ങിയിട്ട് അങ്ങനെ എങ്ങനെ അറിയാം. ചൂടുണ്ട്, ചൂട് നമുക്ക് സഹിക്കാം. ഇപ്പോഴത്തെ നമ്മളെ ഈ ഗതാഗത പ്രശ്നമാണ് ഞങ്ങൾ ഓട്ടോക്കാരെ സംബന്ധിച്ചുള്ള പ്രശ്നം.
വേനൽ ചൂടിനാൽ ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഓട്ടോറിക്ഷ ജീവനക്കാരും ഇരുചക്ര വാഹന യാത്രക്കാരും പച്ചക്കറി, പഴം വിൽപ്പനക്കാരടക്കമുള്ള വഴിയോര കച്ചവടക്കാരുമാണ്. വേനൽ ക്രമാതീതമായി കടുത്താൽ കാട്ടുതീ പടർന്നു പിടിക്കാനും സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ എല്ലാ അർത്ഥത്തിലും ജനജീവിതത്തെ പൊള്ളിക്കുകയാണ് ഈ വർഷത്തെ വേനൽക്കാലം. News bureau, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.